എൻ്റെ എസ് എസ് എൽ സി കാർഡിൽ ഡേറ്റ് ഓഫ് ബർത്ത് ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് പഠിച്ചിറങ്ങിയിട്ട് ഇപ്പോൾ ഫിഫ്റ്റീൻ ഇയേഴ്സ് കഴിഞ്ഞു. അപ്പോൾ അതിന് എന്തായിരുന്നു അതിൻ്റെ ഫോർമാലിറ്റീസ്? പിന്നെ ഞാനാണെങ്കിൽ ഇപ്പോൾ ഒരു ഗവൺമെൻറ് ഗവൺമെൻറ് അല്ല, സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി ആണ്. അത് കോൺട്രാക്ട് ബേസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും ഫോർമാലിറ്റീസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഇവർ ചോദിച്ചിരിക്കുന്ന കാര്യം എസ് എൽ സി ബുക്കിൽ ജനന തീയതി തിരുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇതിൽ അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനപ്പെട്ട ഒരു കാര്യം, പതിനഞ്ച് വർഷം പൂർത്തിയായിട്ടുണ്ട്, എസ് എൽ സി കഴിഞ്ഞ് പതിനഞ്ച് വർഷം പൂർത്തിയായിട്ടുണ്ട് എങ്കിൽ സർക്കാരിൽ നിന്ന് ഒരു സ്പെഷ്യൽ ഓർഡർ എടുക്കൽ നിർബന്ധമാണ്. എന്നാൽ പതിനഞ്ച് വർഷം പൂർത്തിയായിട്ടില്ലെങ്കിൽ ഒരു അപേക്ഷയും അനുബന്ധ രേഖകളും സഹിതം നിങ്ങൾക്ക് അപേക്ഷ നൽകിയാൽ പരീക്ഷാ ഭവനിലൂടെ ഇത് കൃത്യമായി തന്നെ ഈ ഒരു തെറ്റ് തിരുത്തി ലഭിക്കും. എന്നാൽ പതിനഞ്ച് വർഷം പൂർത്തിയായ ആളുകൾക്ക് സ്പെഷ്യൽ ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് സർക്കാരിൽ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ എസ് എൽ സി ബുക്ക്, ഇനി ഈ ജനന സർട്ടിഫിക്കറ്റിലെ എൻട്രിയും എസ് എൽ സി ബുക്കിലെ എൻട്രികളും തമ്മിൽ വ്യത്യാസമുണ്ട് എങ്കിൽ, പ്രത്യേകിച്ച് ഫാദർ, മദർ, നിങ്ങളുടെ പേര്, അത്തരത്തിലുള്ള തെറ്റുകളുണ്ട് എങ്കിൽ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റും കൊടുക്കൽ നിർബന്ധമാണ്. ഇങ്ങനെ അഞ്ച് രൂപ സ്റ്റാമ്പ് പതിപ്പിച്ച അപേക്ഷയാണ് നിങ്ങൾ സർക്കാരിലേക്ക് നൽകേണ്ടത്. ഇത് പരിഗണിച്ച് സർക്കാരിൽ നിന്നും സ്പെഷ്യൽ ഓർഡർ ലഭിച്ചാൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവനിൽ അപേക്ഷയും അനുബന്ധ രേഖകളും സഹിതം സമർപ്പിക്കുകയാണ് എങ്കിൽ സർട്ടിഫിക്കറ്റിലെ തെറ്റുകൾ തിരുത്തി ലഭിക്കും. അതിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ജനന സർട്ടിഫിക്കറ്റിൽ എന്താണോ തീയതിയുള്ളത്, ഇതാണ് നിങ്ങളുടെ എസ് എൽ സി ബുക്കിൽ തിരുത്തി ലഭിക്കുക എന്നുള്ളതാണ് നിങ്ങൾ അതിൽ അറിഞ്ഞിരിക്കേണ്ടത്. ഇത്തരം ഡോക്യുമെന്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് ക്ലിയർ my ഡോക്കിന്റെ എക്സ്പെർട്ട് ടീമിനെ നിങ്ങൾക്ക് ബന്ധപ്പെടാം. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം, അതല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാം.